കാസർഗോട്ട് സ്റ്റേഷന് നടുവിൽ ലെവൽ ക്രോസ്. കോട്ടിക്കുളത്തെ യാത്രാ ദുരിതത്തിന് ഇനിയും അറുതിയായില്ല. മേൽപ്പാലത്തിനായുള്ള ടെൻഡർ നടപടികളിലെ അപാകതകളാണ് പദ്ധതിയെ താളം തെറ്റിച്ചത്. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുകയാണ് ആക്ഷൻ കമ്മിറ്റി.
അഞ്ച് പഞ്ചായത്തിലെ 15,000 കണക്കിന് കുടുംബങ്ങളുടെ ആവശ്യമാണ് യാത്രാ ദുരിതത്തിന് അറുതി വരുത്താൻ കോട്ടിക്കുളം മേൽപ്പാലം എന്നത്. പക്ഷേ 25 വർഷങ്ങൾക്ക് മുൻപ് അനുമതിയായ പാലം ചുവപ്പ് നാടയിൽ കുടുങ്ങി താളം തെറ്റിയിരിക്കുകയാണ്.
ഈ പ്രദേശത്തുകാരുടെ ഒരു ചിരകാല അഭിലാഷമാണ് ഈ ലെവൽ ക്രോസ് 280-ന് ബദലായിട്ടൊരു ROB വരിക എന്നുള്ളത്. സംവത്സരങ്ങളുടെ പഴക്കമുണ്ട് ഈ ഒരു നിർദ്ദേശത്തിനും. എൻ്റെ മുൻ തലമുറ ആശിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു വിഷയം എന്നുള്ളത്. മണിക്കൂറുകളോളം വാഹനങ്ങളുടെ നീണ്ട നിര കാണാം. പ്രത്യേകിച്ചിട്ട് ടൂറിസം മേഖലയിൽ കുതിപ്പുണ്ടായ പ്രദേശമാണ് ഈ നമ്മുടെ ഈ പാലക്കുന്ന്. മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് ഈ പാലക്കുന്ന് ചുറ്റു പ്രദേശങ്ങളിൽ. അപ്പോൾ ഇത് നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും കണക്ട് ചെയ്യുന്ന ഒരു സുപ്രധാന റോഡ് കൂടിയാണ്.
പാതയ്ക്ക് കുറുകെയുള്ള റെയിൽവേ സ്റ്റേഷനും ലെവൽ ക്രോസും വലിയ ഗതാഗതക്കുരുക്കാണ് സൃഷ്ടിക്കുന്നത്. പലപ്പോഴും ആംബുലൻസുകളും ഫയർ എഞ്ചിൻ പോലും കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
25 വർഷം മുമ്പേ നമ്മൾ സ്ഥലം ഏറ്റെടുത്തത് തന്നെ, ആ ഏറ്റെടുത്തതിന് ഇതുവരെ നടപടി ചുവപ്പ് നാടയിൽ കുടുങ്ങിയ ആ അവസ്ഥ ഇനി ഇല്ലാതാക്കിയെടുക്കാൻ എത്രയും പെട്ടെന്ന് ഈ പാലത്തിൻ്റെ പണി, ഈ ടെൻഡർ എടുത്ത ആളെ കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാനും അതിനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ, നമ്മുടെ പൊതുമരാമത്തിൻ്റെ തലത്തിൽ എത്രയും പെട്ടെന്ന് ആ ചുവപ്പ് നാടയിൽ കുടുങ്ങി അതിന് എത്രയും ആ ഫയലൊന്ന് തിരിച്ചെടുത്തും കൊണ്ട്, അതുപോലെ തന്നെ ആ ടെൻഡർ എടുത്ത അവർക്ക് തന്നെ ഒന്ന് വേഗം പണി അവർക്ക് കൊടുത്തും കൊണ്ട് ഈ പണി പൂർത്തി ക്യാബിനറ്റിൻ്റെ അനുമതി വാങ്ങിച്ച് ഈ പണി ഒന്ന് പാലത്തിൻ്റെ പണി തുടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത്.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ ബേക്കലിന്റെയും പരിസര പ്രദേശങ്ങളുടെയും സമഗ്ര വികസനത്തിന് മേൽപ്പാല നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്.
ഇനിയും ധാരാളം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഇവിടെ വരാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 2 വർഷത്തിനകം 300 കോടി രൂപയുടെ സ്വകാര്യ മൂലധനം കൊണ്ടുള്ള പ്രോജക്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ സാഹചര്യം എല്ലാം കണക്കിലെടുത്തുകൊണ്ട് കേരളം മുഴുവനും ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം PWD department പിന്നെ പ്ലാൻ ചെയ്യുമ്പോൾ ഈ ഒരു മേൽപ്പാലം മാത്രം ഉദ്യോഗസ്ഥന്മാരുടെ ചുവപ്പ് നാടയിൽ കുടുങ്ങിയിട്ട് 25 വർഷം കഴിയുന്നു.
പദ്ധതി നീണ്ടുപോകുന്നതിനെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. News bureau, Palakkunnu.